നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ജൂൺ 14, 15 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെക്കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ, ഏറ്റവും മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കി പറയാനാണ് ഇതിൽ ശ്രമിക്കുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ജൂൺ 14-ന് രാവിലെ 5:38 AM മുതൽ ജൂൺ 16-ന് ഉച്ചയ്ക്ക് 1 മണി 9 മിനിറ്റ് PM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. ഇതിനിടയ്ക്ക് പ്രധാനപ്പെട്ട ഗ്രഹമാറ്റം 15-ാം തീയതി രാവിലെ 6:44 AM സൂര്യൻ മിഥുനം രാശിയിലേക്ക് വരുന്നു. അപ്പോൾ 14-ാം തീയതി ഒരു ഫലവും 15-ാം തീയതി വേറൊരു ഫലവും ആയിരിക്കും, വ്യത്യാസം വരും. ഓക്കെ. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലേലും വലിയ പ്രശ്നമൊന്നുമില്ല, എന്നാൽ തന്നെ 1-2% ഫലപ്രാപ്തി കുറയും. അപ്പോൾ അത് ഞങ്ങൾ പണമായിട്ട് ചോദിക്കുന്നില്ല. പകരം ഞങ്ങളുടെ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി മാത്രമാണ് പ്രധാനമായിട്ടും ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. സൂര്യൻ 15-ാം തീയതി അനുകൂലമായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. 14-ാം തീയതി സൂര്യൻ പ്രതികൂലമാണ്, അനുകൂലമല്ല, പ്രതികൂലമൊന്നും പറയാൻ ഒക്കില്ല, അനുകൂലമല്ല. പിന്നെ ശുക്രൻ. പിന്നെ പ്രധാനമായിട്ടുള്ള നേട്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർപ്പം അഥവാ രാഹു അനുകൂലമാണ്, 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ചന്ദ്രനും ഇവിടെ അനുകൂലമാണ്, കർമ്മഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് 15-ാം തീയതി രാവിലെ മുതൽ തൊഴിൽപരമായിട്ട് നേട്ടം ഉണ്ടാവും. അത് ഈ മിഥുനമാസം മുഴുവൻ അനുകൂലമാണ്, മൂന്നാം ഭാവത്തിൽ അനുകൂലമാണ്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള നേട്ടം, പിന്നെ പിതൃഗുണം, സന്താന നേട്ടം, ഇതൊക്കെ ചുരുക്കി പറയുകയാണ്. ഓക്കെ.
അതുപോലെ തന്നെ സർപ്പം രാഹു അനുകൂലമാണ്. അപ്പോൾ പൂർവികരുടെ അനുഗ്രഹം. പിന്നെ ചന്ദ്രൻ്റെ അനുകൂല ഭാവം കൊണ്ട് നമുക്ക് ദേഹസുഖം, മനസ്സുഖം, പിന്നെ ഗൃഹലാഭം ഒക്കെ ഉണ്ടാവാം. മാതാവിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രതീക്ഷിക്കാം. ശുക്രൻ അനുകൂലമാണ്, ജന്മത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശുക്രനും ചന്ദ്രനും അനുകൂലമായതിനാൽ ഈ അല്പം ദേഹാസ്വസ്ഥയൊക്കെ ഉള്ളവർക്ക് ഇച്ചിരി ആശ്വാസം കിട്ടും. പിന്നെ ശുക്രൻ അനുകൂലമായതിനാൽ പൊതുവെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഉണ്ടാവും. രാഹു അനുകൂലമായതിനാൽ ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാവും. എങ്കിലും ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. കാരണം ശനിയും വ്യാഴവും അനുകൂലമാണ്. ഇവിടെ ശുക്രനും വ്യാഴവും അനുകൂലം. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും, ബന്ധങ്ങൾ സുദൃഢമാവും. പിന്നെ ബുധനും ശുക്രനും അനുകൂലമായതിനാൽ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. ഇവർക്ക് ജന്മത്തിൽ നിന്ന് സൂര്യൻ 15-ാം തീയതി മുതൽ ധനസ്ഥാനത്തേക്ക് വരുന്നു. അപ്പോൾ കുറച്ചുകൂടെ ബെറ്ററാണ്. ശാരീരിക അസ്വസ്ഥതകളൊക്കെ കുറച്ച് ഉള്ളവർക്ക് അതൊക്കെ ശമിക്കാനുള്ള സാധ്യത കാണുന്നു. ചൊവ്വ പ്രതികൂലമാണ്. അപ്പോൾ ചൊവ്വാഴ്ച നമ്മൾ മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഗുണവർദ്ധനവിന് വേണ്ടി ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ശനിദോഷമല്ല ഇവിടെ. ഇവർക്ക് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ സർവകാര്യ വിജയം. പൊതുവെ ഇവർക്ക് ഏർപ്പെടുന്ന എല്ലാ കാര്യത്തിലും ഒരു വിജയസാധ്യത നിലനിൽക്കുകയാണ്. സാങ്കേതിക രംഗത്ത് മേന്മകൾ. വ്യാഴം ധനസ്ഥാനത്ത് നിൽക്കുന്നു. ശുക്രനും അനുകൂലമാണ്. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്, കൂടാതെ ദൈവാധീനം, ഭൗതിക സുഖങ്ങൾ.
ശുക്രനും വ്യാഴവും അനുകൂലമായതിനാൽ ബന്ധങ്ങൾ സുദൃഢമാവും. ശുക്രനും ബുധനും അനുകൂലമാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. പൊതുവെ ഇടവം രാശിക്ക് 4 ഗ്രഹങ്ങളാണ് അനുകൂലം എങ്കിലും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി മിഥുനം രാശി, മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. എങ്കിലും 5 ഗ്രഹങ്ങൾ ഇവർക്ക് പ്രതികൂലമായിട്ട് വരുന്നു. സൂര്യൻ 15-ാം തീയതി മുതൽ ജന്മത്തിൽ വരുന്നു, ലഗ്നത്തിൽ. സൂര്യനും ബുധനും വ്യാഴവും ജന്മത്തിൽ വരുന്നു. അപ്പോൾ അത്യാവശ്യം ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടാവാം. സൂര്യൻ്റെ ഒരു പ്രധാനപ്പെട്ട സാന്നിധ്യം കൊണ്ട് ലഗ്നത്തിൽ. 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. 10-ാം ഭാവത്തിൽ കണ്ടകശനി നിൽക്കുന്നു. അപ്പോൾ ഇവിടെ 5 ഗ്രഹങ്ങൾ പ്രതികൂലവും 4 ഗ്രഹങ്ങൾ അനുകൂലവുമാണ്. ചൊവ്വ അനുകൂലമാണ്. ഭൂമി ക്രയവിക്രയങ്ങളിലൊക്കെ ധനവരവ് ഉണ്ടാവാം. ശുക്രൻ അനുകൂലമാണ്. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ധനവരവ് ഉണ്ടാവും. എങ്കിലും 5 ഗ്രഹങ്ങൾ പൊതുവെ പ്രതികൂലമായതിനാൽ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. അത്ര നല്ല ദിവസങ്ങളല്ല. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം പൂയായില്യം. കർക്കിടകം രാശിക്ക് അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. കാരണം 15-ാം തീയതി സൂര്യൻ പ്രതികൂലമായിട്ട് വരുന്നു. അപ്പോൾ ദേഹാസ്വാസ്ഥ്യം, പിന്നെ തൊഴിൽപരമായ പ്രശ്നങ്ങൾ, പിന്നെ 12-ാം ഭാവത്തിലാണ് വ്യാഴവും, അതുപോലെ തന്നെ സർപ്പം അഷ്ടമത്തിലാണ്. പൊതുവെ ഇവർക്ക് അത്ര നല്ല ദിവസങ്ങളല്ല, അല്പം ദോഷാധിക്യമുണ്ട്. തീർച്ചയായിട്ടും ഇവരുടെ ക്ഷേത്ര ദർശനം എല്ലാ ദിവസവും ക്ഷേത്ര ദർശനം നടത്തുക, പോകാവുന്ന അമ്പലങ്ങളിലെല്ലാം പോവുക, മന്ത്രങ്ങൾ ചൊല്ലാവുന്നത് പരമാവധി ചൊല്ലുക, പ്രാർത്ഥനയോടെ കർമ്മ നിരതരാവുക, കർമ്മശുദ്ധി, അതുപോലെ തന്നെ ദാനധർമാദികളൊക്കെ ചെയ്യുകയാണെങ്കിൽ, ഈശ്വരനുമായിട്ട് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദോഷാധിക്യമൊക്കെ മാറി ഗുണാധിക്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അല്പം ദോഷാധിക്യമുള്ള ഈ ദിവസങ്ങൾ പോലും നമുക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ. ഇനി ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യപാദം. ഇവർക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനി, സർപ്പം, ചൊവ്വ ഈ പാപഗ്രഹങ്ങൾ പ്രതികൂലമായിട്ട് നിൽക്കുന്നു. എങ്കിലും 5 ഗ്രഹങ്ങൾ ഇവിടെ അനുകൂലമാണ്. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ഇവിടെ സൂര്യൻ 15-ാം തീയതി വരുന്നു. അവിടെ ബുധനും വ്യാഴവും ഉണ്ട്. അപ്പോൾ 11-ാം ഭാവത്തിൽ 15-ാം തീയതി 3 ഗ്രഹങ്ങൾ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് തൊഴിൽ ലാഭം, തൊഴിൽ നേട്ടം, പിതൃഗുണം, സന്താന നേട്ടം ഇവയൊക്കെ 15-ാം തീയതി മുതൽ മിഥുനമാസം മുഴുവൻ ഇവർക്ക് ശോഭനമായ ഒരു തൊഴിൽ രംഗം ഇവർക്ക് രൂപീകരിക്കപ്പെട്ട് കിട്ടും. തീർച്ചയായിട്ടും അത് ബോധപൂർവം, കൗശലപൂർവം, ബുദ്ധിപൂർവം, വിവേകപൂർവം നമ്മൾ ഉപയോഗിക്കുക. അതുപോലെ ശുക്രനും വ്യാഴവും അനുകൂലം. അപ്പോൾ ബന്ധങ്ങൾ സുദൃഢമാവും, ഊഷ്മളമാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് വരും. ശുക്രനും ബുധനും അനുകൂലം. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ച ഉണ്ടാവും. പിന്നെ ചന്ദ്രൻ അനുകൂലമാണ്. ആറാം ഭാവത്തിൽ ചന്ദ്രൻ അനുകൂലം. അപ്പോൾ ദേഹസുഖം, മനസ്സുഖം, മാതൃ വാത്സല്യത്തിന് പാത്രീഭൂതരാവും. അപ്പോൾ പൊതുവെ ഇവർക്ക് ഗുണാധിക്യം എന്ന് പറയാമെങ്കിലും ഇവർ നിർബന്ധമായിട്ടും അഷ്ടമശനിയായതിനാൽ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. സർപ്പം അഥവാ രാഹു അനുകൂലമല്ല, പ്രതികൂലമാണ്. അപ്പോൾ നമ്മൾ പറ്റുമെങ്കിൽ എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ വഴിപാടുകൾ, ദർശനം നടത്തുകയെങ്കിൽ ചെയ്യുക. അതുപോലെ ചൊവ്വ പ്രതികൂലമാണ്. ചൊവ്വയും കേതുവും ജന്മത്തിലുണ്ട്. അപ്പോൾ ഗണപതി ക്ഷേത്രത്തിലും മുരുകക്ഷേത്രത്തിലും നമ്മൾ വഴിപാടുകൾ നടത്തുക. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച മുരുകന് എല്ലാ ദിവസവും ഗണപതിയെ തൊഴാൻ ശ്രമിക്കുക. വെള്ളിയാഴ്ചയാണല്ലോ ഗണപതിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്ന്.
പൊതുവെ ചിങ്ങം രാശിക്ക് ഗുണാധിക്യമാണ്. പക്ഷേ ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാലേ ഈ അനുഭവങ്ങൾ അനുഭവവേദ്യമാവുകയുള്ളൂ. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് 5 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് വരുന്നു. ഇവർക്ക് കർമ്മഭാവത്തിൽ സൂര്യൻ 15-ാം തീയതി വരുന്നു. അപ്പോൾ മിഥുനമാസം മുഴുവൻ, മിഥുനമാസം മാത്രമല്ല, മിഥുനം കർക്കിടക മാസങ്ങളിലും മുഴുവൻ ഇവർക്ക് കന്നിരാശിക്ക് സൂര്യൻ അനുകൂലമായതിനാൽ തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. ശുക്രൻ അതുപോലെ തന്നെ സർപ്പം ഇവ അനുകൂലമായതിനാൽ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാവും. പൊതുവെ കന്നിരാശിക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. എങ്കിലും ശനിയാഴ്ച ചൊവ്വാഴ്ചയും നിർബന്ധമായിട്ടും നമ്മൾ ക്ഷേത്ര ദർശനം നടത്തിയിരിക്കണം. ഇനി തുലാം രാശി. ചിത്തിര അവസാനം 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഒരു ഗ്രഹവുമില്ല. പ്രത്യേകിച്ച് 15-ാം തീയതി സൂര്യൻ മാറുമ്പോൾ സൂര്യൻ 9-ാം ഭാവത്തിൽ ഭാഗ്യസ്ഥാനത്ത് വരുന്നു. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലമാണ് തരുന്നത്. അഷ്ടമത്തിലെ സൂര്യൻ 14-ാം തീയതി വരെയുള്ളൂ. അപ്പോൾ 14-ന് ശേഷം ഇവർക്ക് സൂര്യൻ്റെ ആ അഷ്ടമ സൂര്യൻ എന്നുള്ള ആ പ്രശ്നം തീരുന്നു. ഇവർക്ക് പൊതുവെ ഒരു ഗ്രഹവും ഡയറക്റ്റായിട്ട് പ്രതികൂലമല്ല ഈ ദിവസങ്ങൾ. അതുകൂടാതെ നിങ്ങൾക്കറിയാം, ചൊവ്വ, വ്യാഴം, ശനി, സർപ്പം, കേതു ഇവയെല്ലാം ഡയറക്റ്റായിട്ട് അനുകൂലവുമാണ്. ബാക്കിയുള്ള ഗ്രഹങ്ങൾ ഏകദേശം 4ഓളം ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് വരുന്നു. സൂര്യൻ 14-ാം തീയതി പ്രതികൂലമാണ്. പൊതുവെ തൊഴിൽ പ്രശ്നങ്ങളൊക്കെ പൊതുവെ മാറും. ദേഹാസ്വാസ്ഥ്യമൊക്കെ ചെറുതായിട്ടുണ്ടായിരുന്നത് മാറും. നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കുറയുന്നു മാത്രമല്ല, ഉള്ളതൊക്കെ പരിഹരിക്കപ്പെടാനുള്ള സാധ്യത.
സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം. അതുപോലെ തന്നെ ഇവർക്ക് പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യത ഈ മിഥുനം, കർക്കിടകം, ചിങ്ങം മാസങ്ങളിൽ പ്രതീക്ഷിക്കാം. വല്ല വസ്തു വല്ലതും വിൽപ്പനയ്ക്ക് വെക്കുകയോ അല്ലെങ്കിൽ പുതിയത് വാങ്ങുകയോ അല്ലെങ്കിൽ പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഈ മിഥുനം, കർക്കിടകം, ചിങ്ങം മാസങ്ങളിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാവും. പൂർവിക സ്വത്ത്, അതായത് സർപ്പം, ചൊവ്വ, ഇത് രണ്ടും കൂടി പൂർവിക സ്വത്ത് നമുക്ക് കരഗതമാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന പിതൃസ്വത്തിൽ നിന്ന്, കൃഷിയിൽ നിന്ന് ആദായം വർദ്ധിക്കും. പൊതുവെ തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്, പ്രത്യേകിച്ച് 15-ാം തീയതി മുതൽ. തുലാം രാശിക്ക് കർക്കിടകം, ചിങ്ങം മാസങ്ങളിൽ അത്യധികം ഗുണാധിക്യമുള്ള മാസങ്ങളാണ്. അതിൽ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ജൂലൈ 24, 25, 26, 27, 28 ഈ 5 ദിവസങ്ങളിൽ തുലാം രാശിക്കാർക്ക് 9 ഗ്രഹങ്ങളും അനുകൂലമാണ്. ഓക്കെ, നോക്കി വെച്ചോളൂ ആ ഡേറ്റ്. ജൂലൈ, ജൂണല്ല, ജൂലൈ 24 തൊട്ട് 28 വരെയുള്ള 5 ദിവസങ്ങൾ 9 ഗ്രഹങ്ങളും അത്യധികം ഗുണാധിക്യമായിട്ട് നിൽക്കുകയാണ്. ഡയറക്റ്റായിട്ട് 9 ഗ്രഹങ്ങളുമൊക്കെ വരിക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്. അതുകൊണ്ട് അത് ഇപ്പോഴേ തന്നെ ആ ദിവസങ്ങളിൽ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ നോക്കി വെക്കുക. ഇതുപോലുള്ള അവസരങ്ങളൊന്നും വേറെ കിട്ടില്ല. പറ്റുമെങ്കിൽ ആ 5 ജൂലൈയിലെ കാര്യമാണ് പറഞ്ഞത്, ജൂലൈ 24 തൊട്ട് 28 വരെ അടിപൊളി ദിവസങ്ങളാണ്. അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു, അത് ദയവായി കാണാൻ ശ്രമിക്കാം. ഓക്കെ, തുലാം രാശിക്ക് അത്യധികം ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് ഈ ദിവസങ്ങളും. ഓക്കെ, ഇനി വൃശ്ചികം രാശി. വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ദിവസങ്ങളാണ്. ചൊവ്വ അനുകൂലമാണ്, ബുധൻ അനുകൂലമാണ്, ചന്ദ്രൻ അനുകൂലമാണ്. സൂര്യനും വ്യാഴവും ഇവിടെ പ്രതികൂലങ്ങളാണ്. അഷ്ടമത്തിൽ സൂര്യൻ വരുന്നു 15-ാം തീയതി മുതൽ. അപ്പോൾ തീർച്ചയായിട്ടും ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ പോവുക, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. ശനി ഇവിടെ 5-ാം ഭാവത്തിൽ വലിയ കുഴപ്പമില്ലാതെ നിൽക്കുകയാണ്. എങ്കിലും ശനിയാഴ്ച നമുക്ക് ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉചിതമായിരിക്കും.
അപ്പോൾ ഈ മിഥുന മാസത്തിൽ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകാനും സാധ്യതയുണ്ട്. എങ്കിലും ചൊവ്വ അനുകൂലമായതിനാൽ, കർമ്മഭാവത്തിൽ ചൊവ്വ അനുകൂലമായതിനാൽ എന്നിവ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും അതൊക്കെ മറികടക്കാൻ പറ്റും. തൊഴിൽപരമായ പ്രശ്നങ്ങൾ മറികടക്കാൻ പറ്റും. അതുപോലെ തന്നെ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. പൊതുവെ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. 3 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലം, 2 ഗ്രഹങ്ങൾ പ്രതികൂലം, 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രം. ഓക്കെ, അപ്പോൾ വൃശ്ചികം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ധനുരാശി. മൂലം പൂരാടം ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ശനി മാത്രമാണ് ഇവിടെ പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. സൂര്യൻ നമുക്കിവിടെ 15-ാം തീയതി മുതൽ അനുകൂലമല്ലാതാവുന്നു. അപ്പോൾ തൊഴിൽപരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾ 14-ാം തീയതി തന്നെ സൂര്യൻ അനുകൂലമായിട്ട് 6-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. സർപ്പം അനുകൂലമാണ് 3-ാം ഭാവത്തിൽ. വ്യാഴം 7-ാം ഭാവത്തിൽ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ദാമ്പത്യ സുഖമൊക്കെ ഉണ്ടാവാം. എങ്കിലും സൂര്യൻ 15-ാം തീയതി മുതൽ വരുമ്പോൾ അത്ര സുഖകരമല്ല കാര്യങ്ങൾ. അപ്പോൾ ഈ മിഥുനമാസം മുഴുവൻ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിവതും ഒഴിവാക്കുക. സൂര്യൻ വരുന്നുണ്ട് അപ്പോൾ 7-ാം ഭാവത്തിൽ. എങ്കിലും ഇവർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിട്ട് നിൽക്കുന്നു. ശുക്രനും സർപ്പവും അനുകൂലമായതിനാൽ നമുക്ക് ഭാഗ്യപരീക്ഷണങ്ങളിൽ നേട്ടമുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. പൊതുവെ ധനുരാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല, ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഞങ്ങൾ പറയുന്നത്. ശനിയാഴ്ച ശനി പ്രതികൂലമായതിനാൽ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. കുംഭം രാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. ശുക്രനും വ്യാഴവും അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ബന്ധങ്ങളൊക്കെ സുദൃഢമാവുമെങ്കിലും ഇവർക്ക് ചൊവ്വ, ശനി, സർപ്പം, ചന്ദ്രൻ ഇവയൊക്കെ പ്രതികൂലമായിട്ട് വരുന്നു. അപ്പോൾ ഡയറക്റ്റായിട്ട് 4 ഗ്രഹങ്ങൾ പ്രതികൂലം, ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ട് 2 ഗ്രഹങ്ങളേ ഉള്ളൂ. ബാക്കി 3 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് വരുന്നു. അപ്പോൾ കഴിവതും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവർ ഈ ദിവസങ്ങളിൽ ചെയ്യാതിരിക്കുക. ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, അതുപോലെ തന്നെ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. പൊതുവെ കുംഭൻ രാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. ഓക്കെ, ഇനി മീനം രാശി. പൂരുട്ടാതി ആദ്യ അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവർക്ക് ശനിയും സർപ്പവും മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് നിൽക്കുന്നത്. ഇവർക്ക് 15-ാം തീയതി സൂര്യൻ അനുകൂലമല്ലാതാവുന്നു. 14-ാം തീയതി സൂര്യൻ അനുകൂലമാണ്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഈ 14-ാം തീയതി തന്നെ തീർത്തു വെക്കാൻ ശ്രമിക്കുക. ഇവർക്ക് ശനി ജന്മശനിയാണ്, 12-ാം ഭാവത്തിൽ സർപ്പവും. അപ്പോൾ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. എല്ലാ ദിവസവും സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. അതുപോലെ തന്നെ ഇവർക്ക് നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മറികടക്കാൻ പറ്റും. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇവർക്ക് ധനവരവ് കാണുന്നു. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവെ ഇവർക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ചന്ദ്രനൊക്കെ അനുകൂലമാണ് 11-ാം ഭാവത്തിൽ. അപ്പോൾ ദേഹസുഖം, പിന്നെ ശുക്രനും അനുകൂലമാണ്. അപ്പോൾ ദേഹസുഖം, മനസ്സുഖം, മാതാവിൽ നിന്നുള്ള വാത്സല്യം, മാതൃതുല്യരായിൽ നിന്നും വാത്സല്യം ഒക്കെ ലഭിക്കും. പൊതുവെ ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് മീനം രാശിക്ക്. ഇനി നമുക്ക് ഭാഗ്യ നമ്പറുകൾ നോക്കാം. 14/6/2025 2 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 5, 4, 1, 9, 6 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 15/6/2025 3 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 6, 5, 2, 9, 8 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം 14, 15 തീയതികളിൽ രാവിലെ 4:31 AM മുതൽ 5:19 AM വരെ ബ്രഹ്മമുഹൂർത്തമാണ് 14, 15 തീയതികളിൽ. അഭിജിത്ത് മുഹൂർത്തം 14-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി 1 മിനിറ്റ് PM മുതൽ 12 മണി 52 മിനിറ്റ് PM വരെ 14-ാം തീയതി അഭിജിത്ത് മുഹൂർത്തമാണ്. 15-ാം തീയതി 12 മണി 2 മിനിറ്റ് PM മുതൽ ഉച്ചയ്ക്ക് 12:52 PM വരെ അഭിജിത്ത് മുഹൂർത്തമാണ് 15-ാം തീയതി.
അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി രാഹുകാലം 14-ാം തീയതി രാവിലെ 9:17 AM മുതൽ രാവിലെ 10:52 AM വരെയാണ് 14-ാം തീയതി രാഹുകാലം. 15-ാം തീയതി രാഹുകാലം 5:12 PM മുതൽ 6:46 PM വരെയാണ് വൈകിട്ട് രാഹുകാലം. 15-ാം തീയതി രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ. 14-ാം തീയതി ശനിയാഴ്ച കറുപ്പ് അല്ലെങ്കിൽ നീല, 15-ാം തീയതി ഞായറാഴ്ച ചുവപ്പ് അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവ്വവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ച് തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.